എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്ക് നിർത്താനും അനുയോജ്യമായ രണ്ട് HP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇടത്ത് ഭാഗത്തുള്ളത് പടക്കുട്ടിയും വലത്ത് ഭാഗത്ത് കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. രണ്ടും കൂടി ഏകദേശം 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടും കൂടി 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളി ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കരോളി കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളൊരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. രണ്ടും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കിൽ നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു ബീറ്റൽ മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. 20,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ മുട്ടനാടിൻ്റെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്വിസ് ബ്രൗണിൽ വരുന്ന പ്രസവിച്ച മോഴ പശു. ഇന്ന് രാവിലെ ഏകദേശം 2 മണി ആ സമയത്തേക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശുവാണ്. Swiss brown breed. അത്യാവശ്യം കഴിഞ്ഞ കറവിൽ 18-19 ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണെങ്കിലും ഒരു 16-17 ലിറ്റർ പാല് നമുക്ക് എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം. അതിൽ കൂടുതൽ പാല് കിട്ടും, എങ്കിലും ഒരു 16-17 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. കുട്ടി നല്ല HF ബ്രീഡിൽ വരുന്ന പശുക്കുട്ടിയാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരും കണ്ട് കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രാവിലെ ഏകദേശം 2 മണി ആ സമയത്താണ് പശു പ്രസവിച്ചിട്ടുള്ളത്. സ്വിസ് ബ്രൗൺ ബ്രീഡിൽ വരുന്ന പശുവാണ്. അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും. ഇതുപോയിട്ട് പശു വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. മോഴ പശുവാണ്. കുട്ടിയും പശുക്കുട്ടി.
അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ട്, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാമെന്നുള്ളതാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ KK diary ഫാമിലാണ് പശു ഉള്ളത്.
പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 73,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഇതാണ് സുഹൃത്തുക്കളെ ടോട്ടൽ 4 ആടാൾ. വലിയൊരു തള്ളാട്, മലബാറി വലിയ ആടാണ്. നല്ല തീറ്റയും കൂട്ടിയുള്ള വലിയൊരു ആടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടി. ആട് 3 കുട്ടികളേനു 2 കുട്ടികൾ പോയതാ. വലിയ ആടാ, രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവിക്കാരാട്. നല്ല സൂപ്പർ മുട്ടൻ കുട്ടി, ഒരു മാസമാവണുള്ളൂ. പിന്നെ ആക്കണം വേറൊരു മലബാറിയിൽ വേറൊരു ആട് ഉണ്ടോ, അതിൻ്റെ നല്ല ഇറച്ചിക്കാനുള്ള ആട്, അത്യാവശ്യം പാൽമല ഉണ്ടിട്ട് ഇറച്ചിക്കാനുള്ള നല്ലൊരു കുട്ടി. ഏതാ കുട്ടി, 1.5 മാസമായിട്ടുള്ളൂ കുട്ടി. കുട്ടി നല്ല ഇറച്ചി തൂക്കമുള്ള കുട്ടിയാണ് കേട്ടോ. ടോട്ടൽ 4 എണ്ണം. വലിയൊരു ആട്. ഇതിൻ്റെ കാമ്പിൽ ചെറിയ രീതിയിലേ പാലിറങ്ങുള്ളൂ. അടുത്ത പ്രസവത്തിലൊക്കെ റെഡിയാവും. അവിടെ വലിയ ആടാ കേട്ടോ. എന്താ അതിൻ്റെ നീട്ടും വലുപ്പം കണ്ടില്ലേ? കണ്ടില്ല. ഇത് വേറൊരു ആടും അതിൻ്റെ നല്ല സൂപ്പർ മുട്ടൻ കുട്ടി. ടോട്ടൽ 4 എണ്ണം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, ചെറിയ വിലക്ക്.
ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 24,300 രൂപയാണ്. മൊത്തം നാല് ആടുകൾക്ക് 24,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫീമെയിൽ അസീൽ വിൽപ്പനക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 900 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ആലക്കോടാണ്. ഈ അസീൽ കോഴിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അസീൽ ക്രോസ് മെയിൽ കോഴി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 800 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ആലക്കോട്. കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 4 വലിയ അമ്മയാടുകളും 2 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട വളർത്താൻ പറ്റിയ ആടുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 2 വലിയ അമ്മയാടുകളും 4 വലിയ അമ്മയാടുകളും 2 കുട്ടികളും കൂടി 85,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രച്ചനയിലുള്ള ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അകിടെല്ലാം ഏകദേശം ഇറങ്ങിയിട്ടുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ വലിയൊരു പശുവിൻ്റെ ഉദ്ദേശം വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. 4 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു ഫീമെയിലും ഒരു മെയിലും ഒരു ജോഡിയാണ്. രണ്ടും ഡിഫറൻസ് ലൈനേജാണ്. രണ്ടിന് ലൈനേജ് വ്യത്യാസമുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കനേഡിയൻ പിഗ്മി ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടെണ്ണം 23,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു മലബാരി മുട്ടനാടാണ്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലിയ പോത്താണ്. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു 8 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ദിവസവും 11 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. ഇതാണ് കുട്ടി. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ വിരിച്ച ഒരു ഫുൾ വൈറ്റ് ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടീനെ കൊണ്ടുപോകണം. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
9744101076. കാളക്കുട്ടിക്ക് 15 റുപ്യ ചോദിച്ചിട്ടുണ്ട്. കച്ചവടത്തിനുമായ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും. നല്ല കാളക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഓക്കെ. ഒരു പോത്തുകുട്ടിയുണ്ട്. ഈ പോത്തുകുട്ടിക്ക് ചോദിക്കുന്നത് 13 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. 9744101076. 13 റുപ്യ ഈ പോത്തുകുട്ടിക്ക് ചോദിച്ചത്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ.
യൂറോപ്യൻ ഡോബർമാൻ പപ്പി വിൽപ്പനക്ക്. ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു നീലിരവി പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു ചാർജോട് കൂടി കേരളത്തിൽ എവിടേക്കും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.